Hello friends, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രേവതി വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ വർഷ ചോദിക്കുന്നുണ്ട്, സച്ചേട്ടൻ വെള്ളം അടിക്കുമെന്നുള്ള ടെൻഷൻ കൊണ്ടിരിക്കുകയാണ് രേവതി ചേച്ചി എന്ന് ചോദിക്കുന്ന നേരത്ത് സച്ചേട്ടൻ എന്തായാലും ഇന്ന് വെള്ളം അടിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്, എനിക്കും അച്ഛനും സച്ചേട്ടൻ വാക്ക് തന്നിട്ടുണ്ടെന്ന് രേവതി പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി തന്നെ പറയാം കേട്ടോ. അതേസമയം തന്നെ സച്ചിയുടെ അടുത്തേക്ക് സുധിയുടെ പാർക്കിലെ ഫ്രണ്ട് അദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് ശല്യം ചെയ്യുമ്പോൾ അവസാനം സൈ കെട്ടുതന്നെ സച്ചി മദ്യപിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സച്ചി വെള്ളമടിക്കുന്ന കാണുമ്പോഴത്തേക്ക് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം തന്റെ ലക്ഷ്യം നേടിയെടുക്കണമെങ്കിൽ സച്ചി വെള്ളം അടിക്കണമെന്ന് ശ്രുതിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ സച്ചി വെള്ളം അടിച്ച് കഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടാകുന്നുണ്ട്. സച്ചി നേരെ അഭിലാഷ് സാറിന് കണ്ടതിന് ശേഷം പറയുന്നുണ്ട്, സാർ ഞാൻ സാറിനെ പോലെ നല്ലൊരു മനുഷ്യനെ കബളിപ്പിക്കുമായിരുന്നു, ഞാൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും കൂടെ കൂടി കബളിപ്പിക്കുമായിരുന്നു. സാർ ഉദ്ദേശിച്ച പോലെ ഞാൻ അമ്പത് കാറിന്റെ ഓണറൊന്നുമില്ല, ട്രാവൽ ഏജൻസി എനിക്കില്ല, ഞാൻ സാധാ ഒരു കാർ ഡ്രൈവറാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കാണ്ട് ശ്രുതിയും ശ്രീ ശ്രീകാന്തും ഒക്കെ. അപ്പോൾ ഇത്രയുമാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.